കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ ദ്വിദിന ക്യാമ്പ് ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ മറയൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിനാലിന് വൈകിട്ട് എ രാജ എം എൽ എ ക്യാമ്പിന്റെ ഭാഗമായുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഭക്ഷണശാലകളിൽ നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്ന ഹെൽത്ത് പ്ലേറ്റ് പ്രോജക്ടിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ നിർവഹിക്കും.
ഭക്ഷ്യോൽപാദന വിതരണ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും കൂടുതൽ കരുത്തോടെ മുമ്പോട്ട് പോകുന്നതിനും ലക്ഷ്യമിട്ടാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ അംഗങ്ങൾക്കായി ജില്ലാ ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ മറയൂർ ചന്ദന റോയൽ റിസോർട്ട് ഓഡിറ്റോറിയത്തിൽ സ്വാദ് എന്ന പേരിലാണ് ക്യാമ്പ് നടക്കുന്നത്. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ഇരുപത്തിനാലിന് രാവിലെ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഉച്ചയ്ക്ക് ശേഷം സെമിനാർ നടക്കും. വൈകിട്ട് എ രാജ എം എൽ എ ക്യാമ്പിന്റെ ഭാഗമായുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭക്ഷണശാലകളിൽ നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്ന ഹെൽത്ത് പ്ലേറ്റ് പ്രോജക്ടിന്റെ ഉദ്ഘാടനം ചടങ്ങിൽ ജില്ലാ കളക്ടർ നിർവഹിക്കുമെന്നും സംഘടനാ ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഡി എം ഒ അടക്കമുള്ള food safety health department D M O അടക്കമുള്ള ആളുകൾ, ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ D T P C secretary അടക്കമുള്ള ആളുകൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു പുതിയൊരു ആശയം കൂടി ഈ ക്യാമ്പ് വഴി നമ്മൾ ഇടുക്കി ജില്ലയിലേക്ക് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ടൂറിസത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു സ്ഥലം എന്നുള്ള നിലയിൽ ഇടുക്കി ജില്ലയിലെ ടൂറിസത്തിന്റെ ഹബ്ബാക്കി മാറ്റുന്നതിന് വേണ്ടി കളക്ടറുടെ ഒരു പുത്തൻ ആശയമായ ഹെൽത്തി പ്ലേറ്റ് എന്ന ഒരു കൺസെപ്റ്റ് കൂടി യാഥാർത്ഥ്യമാക്കാൻ ഈ ക്യാമ്പിനെ പ്രയോജനപ്പെടുത്തുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ സംഘടനാ ജില്ലാ പ്രസിഡന്റ് എം എസ് അജി അധ്യക്ഷത വഹിക്കും. ഇടുക്കി D M O doctor Satheesh K N മുഖ്യ അതിഥിയാകും. മറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ അരുൾ ജ്യോതി, കെ എച്ച് ആർ എ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഇരുപത്തിയഞ്ചിന് ജില്ലാ കമ്മിറ്റി യോഗവും സംഘടനാ ചർച്ചയും നടക്കും. തുടർന്ന് ക്യാമ്പിന് സമാപനമാകുമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് എം എസ് അജി, സ്വാഗത സംഘം chairman K M Jorly, convener Gladson Thomas, Kunjumon sapphire, John P M എന്നിവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.